നമ്മുടെ വീടുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ബാത്റൂമുകളിലൊക്കെ. ഇതും പല ടൈപ്പ് സാധനങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് വേഗം സോപ്പ് അലിഞ്ഞു പോകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് അത് സോപ്പിടും, ചിലപ്പോൾ ഒരു മാസമൊക്കെ ഉപയോഗിക്കേണ്ട സോപ്പൊക്കെ ചിലപ്പോൾ 15 ദിവസം 17 ദിവസം കൊണ്ടൊക്കെ 10-14 ദിവസം മുമ്പ് തന്നെ അലിഞ്ഞു പോകുന്നുണ്ട്. ഇതുപോലത്തെ ഡബ്ബയിലൊക്കെ വെള്ളം തങ്ങി നിൽക്കും. ഇതൊക്കെ അടഞ്ഞിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കില്ല. പലരും ശ്രദ്ധിക്കാത്ത ആളുകളുണ്ട്, ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റ് ഉണ്ട് ഫ്ലിപ്കാർട്ടിൽ. എൻ്റെ ഒരുപാട് കൂട്ടുകാരന്മാരിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇത് കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്താ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇത് ആളുകളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. നിങ്ങൾ വീഡിയോ കാണുന്നത് എൻ്റെ ഒരു പഴയ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്നൊരു സോപ്പ് പെട്ടി എന്ന് പറയും. അപ്പോൾ പുതിയൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സോപ്പ് 1.5 മാസം എത്തുന്ന സോപ്പാണെങ്കിൽ 1.5 മാസം തന്നെ എത്തും. നിങ്ങളുടെ കുളി കുറച്ച് ശ്രദ്ധിച്ച് കുളിച്ചാൽ മതി. അപ്പം ഞാൻ ആ സാധനത്തിനൊന്ന് പരിചയപ്പെടുത്തരാം. പിന്നെ ആ സാധനം പല ടൈപ്പ് യൂട്യൂബ് മറ്റേ ഫ്ലിപ്കാർട്ടിലൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പം മികച്ച ഇത് തന്നെ ഞാൻ ഇതിനെൻ്റെ വീഡിയോയിൽ ടാഗും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ പ്രൊഡക്റ്റിനൊന്ന് പരിചയപ്പെടുക, അത് നിങ്ങൾക്ക് തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക വീട്ടിൽ. വളരെ ഉപകാരപ്പെടുന്നൊരു സാധനമാണ്. 200 ചില്ലാൻ രൂപയേ അതിനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപ്പ് ഒരു 3 സോപ്പ് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ പൈസ മുതൽ തിരിച്ചു പിടിക്കാമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നൊരു പ്രൊഡക്റ്റാണ് ഈ സോപ്പ് പെട്ടി. കാണുമ്പം രണ്ട് പ്ലഗിൻ്റെ ഒരു ഓർഡറെല്ലാം തോന്നും. അപ്പം ഞാൻ പൊളിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. എന്നും DTHൻ്റെ സംഭവങ്ങളിടുന്ന എനിക്ക് തോന്നി ഈ ഒരു ഉപകാരപ്പെട്ടൊരു സാധനം നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താം. നല്ല ഉപകാരമാണ്. അപ്പം ഞാനിതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന രണ്ട് സാധനമാണിത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇത് പൊളിച്ചിട്ട് ഇത് ചുമരുമേൽ ഒട്ടിക്കുക ചെയ്യാം. ബാത്റൂമിൻ്റെ ചുമരിൽ ഈ ഇതേപോലത്തെ രണ്ട് പീസ് ഉണ്ടാവും. ഒന്നിതുണ്ട്, ഇതേപോലെ രണ്ട് പീസ് ഉണ്ടാവും. ഇത് ചുമരുമേൽ ഒട്ടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ബേക്കിലുള്ള ഭാഗം അതിലേക്ക് ലോക്ക് ചെയ്ത് വെക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സിസ്റ്റം. ശേഷം നമുക്ക് ഇതിലേക്ക് സോപ്പ് വെക്കാം, എന്നിട്ട് അടക്കാം. അതിനുശേഷം നമുക്ക് ഈ സോപ്പിലുള്ള അത്യാവശ്യമുള്ള വെള്ളങ്ങളൊക്കെ അടിയിലത്തെ ഇതിലേക്ക് വന്ന് കിടക്കും, ഇതിലേക്ക് ഉറ്റി വന്നിട്ട് വീഴും. അപ്പോൾ സോപ്പ് വേഗം ഉണങ്ങും. അപ്പോൾ എന്നും നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ സോപ്പ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. അപ്പം ഇത് നമുക്ക് അത്യാവശ്യം വെള്ളം നിറയുമ്പോൾ ഇതുപോലെ വലിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇതുപോലെ തന്നെ ഇതിലേക്ക് മൂടി വെക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ പോലെ തന്നെയാണ്. ഇനി ഞാൻ ഇനി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് നമ്മൾ ഇത് ഇവിടെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒട്ടിപ്പിടിക്കുന്ന പശയാണ്. അതായത് ഇങ്ങനെ പൊളിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ പശയാണ്. ഇത് നമ്മൾ ചുമരുമേൽ, ബാത്റൂമിൻ്റെ ചുമരുമേൽ ഒട്ടിക്കുക ചെയ്യുക. അതേ അളവിൽ രണ്ടെണ്ണം ഒട്ടിക്കണം. അപ്പോൾ ഞാൻ ഒട്ടിച്ചിട്ട് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന പോലെ ഇത് ഞാനിതാ എൻ്റെ ബാത്റൂമിൻ്റെ ചുമരുമേൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇതുപോലുള്ള രണ്ട് ഡോറാണ് കിട്ടുക. ആ രണ്ട് ഡോറിൽ നമ്മൾ സോപ്പ് വെക്കുക, അതിനുശേഷം അടച്ചു വെക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളങ്ങളൊക്കെ അതെന്ത് ചെയ്യും, താഴെ പോവും. നമുക്ക് നിറയുന്ന സമയത്ത് ഇത് അയച്ച് എടുത്ത് ഒഴിവാക്കാൻ പറ്റും. ശേഷം നമുക്ക് ഇതിലേക്ക് വെക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോപ്പ് ഉണങ്ങും. അതുകൊണ്ട് ഈ സോപ്പ് അലിഞ്ഞു പോകുന്ന പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഒരുപാട് ആക്കി ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാർ വാങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ഒരുപാട് ദിവസമായിട്ട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടോ, ഇതുപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോകൾ ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ചില്ലറ പൈസയേ ഉള്ളൂ, 200 ചില്ലാൻ രൂപയുള്ളൂ. അപ്പം വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു PRODUCT തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് തന്നെ വേണമെന്ന് ആവശ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്തു തരാം, ഞാൻ എൻ്റെ വാട്സപ്പ് ഇതിൻ്റെ വീഡിയോൻ്റെ മുകളിൽ ടാഗ് ചെയ്യുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക്. പല പ്രൊഡക്റ്റുകൾ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാവില്ല നല്ല PRODUCT ഏതാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു പക്ഷേ ആ ഒരു PRODUCT order ചെയ്യുമ്പോൾ ചിലപ്പോൾ 5-ഓ 10-ഓ രൂപ എനിക്ക് ചിലപ്പോൾ കിട്ടിയെന്നും വരും ഈ ടാഗ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കോ. അപ്പം അടിപൊളി പ്രോഡക്റ്റാണ്. സോപ്പ് എടുക്കുക, ഇവിടെ വെച്ച് കൊടുക്കുക, നേരെ അടച്ചു വെക്കുക. അടിപൊളി സാധനം.
Audio Jungle.